പിന്നെ വിവോ X300 പ്രോന്റെ സൂമായി കാണുന്നത്. ഇതിന്റെ ഒരു സ്പെഷ്യൽ സാധനം കേട്ടോ, നമ്മൾ ലെൻസ് നമ്മൾ എന്താ പറയുക, വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് വെച്ചിട്ടാണ് ഇന്ന് ഫോട്ടോ എടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതാ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിക്കെല്ലാം പറ്റിയൊരു സാധനം കേട്ടോ. ഏകദേശം അര കിലോമീറ്റർ അപ്പുറമുള്ള ഒരു സാധനമാണ് ഇപ്പൊ നമ്മൾ ഫോട്ടോ എടുക്കാൻ പോകുന്നത്. അവിടെ ഉള്ളത് എന്താ എഴുതിയെന്ന് പോലും വായിക്കാൻ പറ്റില്ല. എന്താ ക്ലാരിറ്റി അല്ലേ? എക്സ്റ്റൻഡർ ഇല്ലാണ്ട് എടുത്ത ഫോട്ടോ കേട്ടോ. ഏകദേശം 100 മീറ്ററിന് മുകളിലുണ്ട്. ഫോട്ടോഗ്രാഫിയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും ടോപ്പ് പിന്നെ ക്യാമറ ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതാ, ആ കാണുന്ന ചന്ദ്രന്റെ ഫോട്ടോ എടുത്തണ്ടാ.
ഫോട്ടോഗ്രാഫിയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള വിവോ X300 pro phone എടുക്കാൻ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കണ്ണൂർ നിക്ഷാൻ ഇലക്ട്രോണിക്സിലാണ്. ഇവിടെ വരാനുള്ള കാരണം ന്യൂ ഇയർ പ്രമാണിച്ച് സൂപ്പർ സ്റ്റാർ സെയിൽ അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഓഫറുണ്ട്. 200 mega pixel Zeiss APO telephoto camera, 50 mega പിക്സലിന്റെ main camera, 50 mega പിക്സലിന്റെ wide angle camera, കൂടാതെ 50 മെഗാ പിക്സലിന്റെ wide angle selfie, 4K 120 FPS-ൽ Dolby വിഷനിൽ video shoot ചെയ്യാനുള്ള സെറ്റപ്പ്. ബാറ്ററിന്റെ കാര്യം പറയുകയാണെങ്കിൽ 6510 mAh ആണ്. 90 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജറാണ് അതിന്റെ കൂടെ വരുന്നത്. കൂടാതെ 40 വാട്ട്സിന്റെ വയർലെസ് ചാർജർ.
ഇപ്പൊ സ്മാർട്ട് ഫോൺ വാങ്ങിക്കുമ്പോൾ എന്തൊക്കെയാണ് ഓഫർ അറിയണ്ടേ? 9,990 മുതൽ 14,990-ന്റെ സ്മാർട്ട് ഫോൺ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒരു സ്മാർട്ട് വാച്ചും അതുപോലെ നെക്ക് ബാൻഡുമാണ്. 14,990 മുതൽ 24,990-ന്റെ എയർബഡ്, അതുപോലെ തന്നെ ഒരു സൗണ്ട് ബാറാണ്. ഇപ്പോൾ 24,990 മുതൽ 34,990-ന്റെ മിക്സർ ഗ്രൈൻഡർ പ്ലസ് ഒരു സൗണ്ട് ബാറാണ് കേട്ടോ. ഇനി 34,990 മുതൽ 49,990-ന്റെ ഒരു എയർ ഫ്രയർ പ്ലസ് ഒരു സ്മാർട്ട് വാച്ചാണ്. ഓൾറെഡി ഞാൻ ഇതാ ഇവിടുന്ന് ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഗിഫ്റ്റ് കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഫോൺ തന്നെ ഇവിടെ ബെസ്റ്റ് പ്രൈസിനാണ് കൊടുക്കുന്നത്. അതിന്റെ കൂടെയാണ് നമുക്ക് ഈ ഗിഫ്റ്റ് കൂടി കിട്ടുന്നത് കേട്ടോ.